അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നമ്മുടെ റഹ്മത്തുള്ള ഖാസിമി ഇന്നലെ രാത്രി നടത്തിയ 2.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രസംഗം മുഴുവനും ഞാൻ കേട്ടു. സാധാരണ രീതിയിൽ അത്രയും ദൈർഘ്യമുള്ള പ്രസംഗങ്ങളൊന്നും കേൾക്കലില്ല. വേറൊന്നും കൊണ്ടല്ല, അത്രയും സമയം ചെലവഴിക്കാനില്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ആയിഷ ബീവിയുടെ വിവാഹപ്രായവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കൊണ്ടുവരുന്ന തെളിവുകൾ എന്തൊക്കെയാണെന്ന് പഠിക്കാനും നമ്മൾ മനസ്സിലാക്കി വെച്ചത് തെറ്റാണെങ്കിൽ തിരുത്താനുമൊക്കെ വേണ്ടിയാണ് ഇന്നലെ രാത്രി തന്നെ മുഴുവനും ശ്രദ്ധാപൂർവം കേട്ടു തീർത്തത്. എന്നാലോ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള മുൻകാലത്തെ മഹത്തുക്കളായ ഇമാമുമാർ പഠിപ്പിച്ചു തന്നതിൻ്റെ മേലെ സ്വീകരിക്കാൻ പറ്റുന്ന തെളിവുകളൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ആ പ്രസംഗം കേട്ടപ്പോൾ സത്യത്തിൽ എനിക്ക് വേദന തോന്നിയത് അദ്ദേഹത്തിൻ്റെ തിരുദൂതർ നിറവ് എന്ന പുസ്തകം പിൻവലിച്ചു എന്ന് പറഞ്ഞപ്പോഴാണ്. പിൻവലിക്കേണ്ട പുസ്തകമാണ്, പിൻവലിച്ചതിൽ സന്തോഷവുമുണ്ട്. എന്നാലും അദ്ദേഹം ആ പുസ്തകം എഴുതാൻ വേണ്ടി എത്ര സമയം ചെലവഴിച്ചിട്ടുണ്ടാവും, എത്ര ത്യാഗം സഹിച്ചിട്ടുണ്ടാവും, എത്ര പണം മുടക്കിയിട്ടുണ്ടാവും എന്നൊക്കെ ഓർത്തപ്പോൾ കൽബൊന്ന് പിടച്ചുപോയി. എങ്കിലും പിൻവലിച്ചത് നന്നായി എന്ന് തന്നെയാണ് ഇപ്പോഴും എൻ്റെ അഭിപ്രായം. കാരണം ആ പുസ്തകം ഉപയോഗിച്ചുകൊണ്ട് നാളെ ഒരു സമയത്ത് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ, നിരീശ്വരവാദികളൊക്കെ ഇസ്ലാമിനെ കടന്നാക്രമിക്കാൻ സാധ്യത കൂടുതലാണ്. കാരണം ഇസ്ലാമിൻ്റെ ആധികാരിക പ്രമാണമാകുന്ന സ്വഹീഹുൽ ബുഖാരിയെയും സ്വഹീഹ് മുസ്ലിമിനെയുമൊക്കെ ഇദ്ദേഹം തള്ളിക്കളയുന്ന എഴുത്തുകൾ നാളെ ഒരു ആയുധമായി ഉപയോഗിക്കപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ ദീനിന് കോട്ടം വരും എന്ന ഒരു പേടി കൊണ്ട് ആ പുസ്തകം പിൻവലിച്ചത് നന്നായി, പിൻവലിച്ചതിൽ സന്തോഷവുമുണ്ട്. എന്തായാലും അദ്ദേഹം കൊണ്ടുവന്ന തെളിവുകൾ പ്രധാനമായും 6 തെളിവുകളാണ് അദ്ദേഹം കൊണ്ടുവന്നത്. അത് മുഴുവനും ചർച്ച ചെയ്യാൻ ഇപ്പോൾ സമയമില്ല. ഒന്നാമത്തെ തെളിവ്, മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയും അതുപോലെ ആയിഷ ബീവിയുടെ മൂത്ത സഹോദരിയായ അസ്മാഉ ബീവി റളിയല്ലാഹു അൻഹയും തമ്മിൽ 10 വയസ്സിൻ്റെ പ്രായവ്യത്യാസമുണ്ട് എന്നതാണ്. അങ്ങനെ ഒരു 10 വയസ്സിൻ്റെ പ്രായവ്യത്യാസം അവർക്കിടയിലുണ്ടാകുമ്പോൾ ആയിഷ ബീവിയുടെ വിവാഹപ്രായം തീരുമാനിക്കുന്നതിൽ എങ്ങനെയാണ് അവർക്ക് അനുകൂലമായിട്ടത് മാറുന്നത്? മഹദിയായ അസ്മാഉ ബീവി തിരുനബി തങ്ങൾക്ക് നുബുവത്ത് ലഭിക്കുന്നതിൻ്റെ 14 കൊല്ലം മുമ്പ് ജനിച്ചു.
അങ്ങനെയാകുമ്പോൾ 10 വയസ്സ് ഇളയതായ ആയിഷ ബീവി നുബുവ്വത്തിന്റെ 4 കൊല്ലം മുമ്പ് ജനിച്ചു എന്ന് വരും. അങ്ങനെ വരുമ്പോൾ വിവാഹപ്രായം ഖാസിമിയും മറ്റുമൊക്കെ പറയുന്നത് പോലെ ഒരു 18ഓ അതിന്റെ മുകളിലോ ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ പ്രായവ്യത്യാസത്തെ സൂചിപ്പിക്കുന്ന ചില തെളിവുകൾ ഹാജരാക്കിയത്. അദ്ദേഹം എന്താണ് പറയുന്നത്?
എന്താണ് ഈ തെളിവിന്റെ ന്യായങ്ങൾ? وروى ابن عبد البر في الاستيعاب وابن عساكر في تاريخ دمشق من طريقين عن الأصمعي عن أبي الزناد أنه قال: كانت أسماء بنت أبي بكر أكبر من عائشة ب10 سنين. 10 വയസ്സ് ആയിഷ ബീവിയേക്കാൾ കൂടുതലാണ് ആർക്ക്? അസ്മാ ബീവിക്ക്. അപ്പോൾ 14 വയസ്സാണെങ്കിൽ ആയിഷ ബീവിക്ക് എത്ര? 4 ഓർ 5-ലേക്ക് കയറുകയാണ്. 5-ാം വയസ്സ് അല്ലെങ്കിൽ 4 വയസ്സ്. അങ്ങനെ വഹാദ ഇസ്നാദുൻ ജയ്യിദുൻ, ഈ സനദും വളരെ ബലപ്പെട്ടതാണ്. ഈ സനദിനെ ഒരാൾക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഇതൊരു ലോകം കണ്ട മുഹദ്ദിത്താ പറയണേ, എവിടുന്നോ വലിയ വലിച്ചെറിഞ്ഞ കിതാബിൽ എടുത്തോണ്ടിരല്ല. വഹാദ ഇസ്നാദുൻ ജയ്യിദുൻ.
വഹാദ ഇസ്നാദുൻ ജയ്യിദുൻ എന്ന് പറഞ്ഞത് ലോകം കണ്ട ഒരു മുഹദ്ദിസാണെന്നൊക്കെ പറയുമ്പോൾ ഇബ്നു ഹജറിനിൽ അസ്ഖലാനിയെ പോലെയോ ഇമാം നവവിയെ പോലെയോ ഉള്ള മുൻകാല ഇമാമുമാരൊന്നുമല്ല, ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന അദ്ദേഹം തെളിവായി കൊണ്ടുവന്ന ആ സിറിയൻ പണ്ഡിതനാണ്. ഈ വിഷയത്തിൽ ഇദ്ദേഹം കൊണ്ടുവന്ന ഈ തെളിവ് അതെത്രമാത്രം ആധികാരികവും ബലവത്തുമാണ്. നമ്മൾ ഈ വിഷയത്തിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വിവാഹപ്രായം 6ഉം ഒരുമിച്ച് ജീവിതം തുടങ്ങിയത് 9ഉമാണ് എന്ന് പറയുന്നതിന്റെ തെളിവുകൾ എന്തൊക്കെയാണ്? ഒന്നാമത്തത്, അത് വന്നിട്ടുള്ളത് മുത്തഫഖുൻ അലൈഹിയായ ഹദീസായിട്ടാണ്, അഥവാ സ്വഹീഹുൽ ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. പിന്നെയോ ആ ഹദീസ് തന്നെ ഉദ്ധരിക്കുന്നത് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ തന്നെയാണ്. സ്വന്തം വിവാഹപ്രായവും സ്വന്തം അനുഭവങ്ങളും ഒരാൾ സ്വന്തം പറയുന്നതിനേക്കാൾ അപ്പുറമല്ലല്ലോ മറ്റൊരാൾ പറയുന്ന തെളിവ്. പിന്നെയോ ആയിഷ ബീവിയിൽ നിന്ന് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് ആയിഷ ബീവിയുടെ മൂത്ത സഹോദരിയായ അസ്മാഉ ബീവി റളിയല്ലാഹു അൻഹയുടെ മകനായ ഉർവത്തു ബിനു സുബൈറാണ്. എന്ന് പറഞ്ഞാൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉർവ റളിയല്ലാഹു അൻഹുവിന്റെ എളാമ്മയാണ്.
അപ്പൊ ഏറ്റവും അടുത്ത കുടുംബമാണ്. ആ ഉറുവയിൽ നിന്ന് ഈ ഹദീസ് ഉദ്ധരിക്കുന്നതോ മഹാനായ ഹിശാം ബിൻ ഉർവയാണ്. ഈ ഉർവത്ത് ബിൻ സുബൈറിൻ്റെ സ്വന്തം മകനാണ്. അപ്പൊ അത്രയും അടുത്ത ബന്ധമുള്ള ആളുകൾ പറയുന്ന ആ വാക്കുകൾ, അതിനാണ് വേറൊരാൾ പറയുന്നതിനേക്കാൾ കൂടുതൽ സ്വീകാര്യത. എന്നു മാത്രമല്ല, ഈ ഹദീസിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ലോകം കണ്ട മുഹദ്ദിസുകളായ ഇമാമുന നവവി, ഇബ്നു ഹജറിനിൽ അസ്ഖലാനി, അങ്ങനെ തുടങ്ങി ഇബ്നു കസീർ, അങ്ങനെ എത്രയോ മുഹദ്ദിസുകൾ ഈ വിവാഹപ്രായത്തെ അംഗീകരിക്കുന്നുണ്ട്, സമ്മതിക്കുന്നുണ്ട്. ഒരാൾ പോലും ആയിഷ ബീവിയുടെ വിവാഹപ്രായം 18ഓ അതിൻ്റെ മേലെയോ ആണെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ ഇദ്ദേഹം പറഞ്ഞതോ അതിൻ്റെ സനദ് ജയ്യിദാണ്, അത്രയും ശക്തിയുള്ള സനദാണ് എന്നൊക്കെ പറയുമ്പോൾ ആ സനദിൽ വന്ന റാവിമാരെ പരിശോധിച്ചാൽ ഇപ്പുറത്ത് സ്വഹീഹുൽ ബുഖാരിയിലും മറ്റുമൊക്കെയുള്ള റാവിമാരുമായി മാറ്റുരച്ച് നോക്കുമ്പോൾ നന്നേ ബലഹീനമാണ്. എന്ന് മാത്രമല്ല, ആ സനദിൻ്റെ റാവിമാരിൽ ഒരാളാണ് അബ്ദുറഹ്മാൻ ബിനു അബിസിനാദ് എന്ന് പറയുന്ന ഒരു മഹാൻ. അദ്ദേഹത്തിലൂടെയാണ് ഇബ്നു അസാക്കിർ അദ്ദേഹത്തിൻ്റെ താരീഖ് ദിമഷ്കയിലും അതുപോലെ ഇബ്നു അബ്ദിൽ ബർ മഹാനവറുകളുടെ ഇസ്തിആബ് എന്ന ഗ്രന്ഥത്തിലും ഇദ്ദേഹം ഈ വായിച്ച സംഭവം ഉദ്ധരിക്കുന്നത്. ഈ ഇബ്നു അബിസിയാദിനെ കുറിച്ച് ഹദീസ് ലോകത്തെ പണ്ഡിതന്മാർക്കിടയിൽ പല അഭിപ്രായങ്ങളുമുണ്ട്. സ്വീകാര്യയോഗ്യനല്ലെന്ന് പറഞ്ഞ ആളുണ്ട്, ലഈഫായ ആളാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ഓർമ്മക്കുറവുള്ള ആളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല അഭിപ്രായങ്ങളും ഈ ഇബ്നു അബിസിനാദിനെ കുറിച്ച് ഹദീസ് പണ്ഡിതന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ചില പണ്ഡിതന്മാർ പറഞ്ഞത് അദ്ദേഹം മദീനയിലുള്ളപ്പോൾ ഉദ്ധരിച്ച ഹദീസുകൾ സ്വീകരിക്കാം, എന്നാൽ ബഗ്ദാദിലേക്ക് പോയതിന് ശേഷം പറഞ്ഞിട്ടുള്ള ഹദീസുകൾ സ്വീകരിക്കാൻ പറ്റില്ല എന്നാണ്. അങ്ങനെ ഒരാളുടെ ഹദീസ് ഇമാം ബുഖാരിയുടെ ഏറ്റവും ശക്തമായ റാവിമാരിലൂടെ വന്ന ഒരു ഹദീസുമായി ചേർത്ത് വായിക്കുമ്പോൾ ഏതാണ് നമുക്ക് സ്വീകരിക്കാൻ പറ്റുക? അപ്പൊ പിന്നെ അസ്മാ ബീവിയുടെ പ്രായവും ആയിഷ ബീവിയുടെ പ്രായവും തമ്മിൽ 10 വയസ്സ് വ്യത്യാസമുണ്ട് എന്ന് പറയുന്നതിന് അത്രയും ബലവത്തായൊരു തെളിവ് റഹ്മത്തുള്ള ഖാസിമിയുടെ പ്രസംഗത്തിൽ കൊണ്ടുവന്നിട്ടില്ല. ഇനി രണ്ടാമത് അദ്ദേഹം കൊണ്ടുവന്ന തെളിവെന്താണ്?
മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തന്നെ പറയുന്ന ബുഖാരിയിലുള്ള ഒരു ഹദീസാണ്. ഏതാണ്? സൂറത്തുൽ ഖമർ. ആ സൂറത്തിലെ ഒരു ആയത്ത് അവതരിച്ച സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഞാൻ ജാരിയയായിരുന്നു എന്ന് പറയുന്ന ഒരു ഹദീസാണ്.
ആയിഷ ബീവി പറഞ്ഞ ഹദീസ് ബുഖാരിയിലുണ്ട്. വൈനിലി ജാരിയ, വൈനില ജാരിയ. അന്ന് ഞാൻ ആരാണ്? യൗവനം തുടങ്ങുന്ന പെണ്ണാണ്. ഏതായത്തിറങ്ങുമ്പോൾ ബലിസാഅത്തു മൗഇദുഹും വസ്സാഅത്തു അദ്ഹാ വ അമർ എന്ന ആയത്തിറങ്ങുമ്പോൾ ഞാനൊരു ജാരിയത്താണ്. അതായത് ശാബത്ത് ഫത്തിയത്തു മിനശ്, അതായത് യൗവനം ഇങ്ങനെ തുടങ്ങണ അവസ്ഥ. പറയാ ഏത് യൗവനം തുടങ്ങുന്ന അവസ്ഥ, ശരീരത്തിലൊക്കെ എന്താ പറയാ, പിന്നെ ചെറിയ ഒരു അവരെ ശരീരത്തിലൊക്കെ നെഞ്ചിലൊക്കെ വ്യത്യാസം ഉണ്ടാവുന്ന സമയം, ആ സമയത്താണ് ഞാൻ അന്ന് കളിക്കുകയും ചെയ്യും. പിന്നെ
ശരിയാണ്, അങ്ങനെ ഒരു ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്. അദ്ദേഹം ഇതിൽ കാണുന്ന ന്യായം എന്താണ്? ജാരിയ എന്ന് പറയുന്ന ആ ഒരു അറബി വാക്ക് അത് ചെറിയ കുട്ടിക്കൊന്നും പറയാൻ പറ്റുന്ന വാക്കല്ല. മറിച്ച് യൗവനത്തോടടുക്കുന്ന പ്രായം, ഏകദേശം ഒരു 9 വയസ്സൊക്കെയുള്ള ആ പെൺകുട്ടിക്ക് പറയുന്ന വാക്കാണ് ജാരിയ എന്നതാണ് അദ്ദേഹത്തിൻ്റെ ന്യായം.
ഈ ആയത്തിറങ്ങുമ്പോൾ ആയിഷ ബീവിക്ക് എത്ര വയസ്സ്? 4 വയസ്സ്. 4 വയസ്സുള്ള കുട്ടിക്ക് ജാരിയത്തിന് പറയാൻ തന്നെ പറ്റൂല. ബുഖാരിയിൽ ജാരിയത്തിന് പറഞ്ഞത്. ജാരിയത്തിന് പറയണമെങ്കിൽ ഭാഷാശാസ്ത്രം അനുസരിച്ച് ലോകം കണ്ട അറബ് സാഹിത്യകാരന്മാർ അവരൊക്കെ അവര് പറഞ്ഞ ഭാഷയാണ് ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ഭാഷകൾ.
അതെ, ജാരിയ എന്ന് പറയുന്ന ആ ഒരു പദം 4 വയസ്സുള്ള കുട്ടിക്ക് പറയാൻ തന്നെ പാടില്ല എന്ന് അദ്ദേഹം അറബി ഭാഷാശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടാണ് ഈ വിഷയം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ നമുക്ക് ഹദീസ് തന്നെ പരിശോധിച്ചു നോക്കാം. മഹാനായ അലിയുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്, സുനനു അബൂദാവൂദിൽ വന്നതാണ്, സ്വഹീഹായ ഹദീസുമാണ്. എന്താണ് ഹദീസ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, യുഗ്സലു മിൻ ബൗലിൽ ജാരിയ വയുൻലഹു മിൻ ബൗലിൽ ഗുലാമി മാലം യത്അം. ഒരു കുട്ടികൾ മൂത്രമൊഴിക്കുമ്പോൾ ചെറിയ പെൺകുട്ടിയാണെങ്കിൽ വെള്ളമൊഴിച്ച് കഴുകണം, ആൺകുട്ടിയാണെങ്കിൽ അവൻ ഭക്ഷണമൊന്നും കഴിക്കാത്ത പ്രായമാണെങ്കിൽ വെള്ളം കുടഞ്ഞാൽ മതി എന്ന് പറയുന്ന ഒരു ഹദീസുണ്ട്. ഈ ഹദീസിൽ ഉപയോഗിച്ചിട്ടുള്ള പദമേതാണ്? ജാരിയ എന്ന പദമാണ്.
ജാരിയ എന്ന പദം 4 വയസ്സുള്ള കുട്ടിക്ക് ഉപയോഗിക്കാൻ പറ്റില്ലെങ്കിൽ ഇവിടെ എങ്ങനെയാണ് അർത്ഥം വെക്കുക? യുവതിയായ ഒരു പെൺകുട്ടി മൂത്രമൊഴിച്ചാൽ കഴുകണം എന്ന് മാത്രമാണോ? നമ്മുടെ മസ്അല അങ്ങനെയാണോ? ചെറിയ പെൺകുട്ടിയാണെങ്കിൽ പോലും ആ കുട്ടി മൂത്രമൊഴിച്ചാൽ കഴുകണം. ഒരു ബെഡിലോ അല്ലെങ്കിൽ തറയിലോ അവിടെയൊക്കെ മൂത്രമായി കഴിഞ്ഞാൽ ചെറിയ പെൺകുട്ടികളുടേതാണെങ്കിൽ പോലും കഴുകണമെന്നാണ്. എന്നാലോ 2 വയസ്സിന് താഴെയുള്ള ഭക്ഷണം, പാലല്ലാത്ത മറ്റു ഭക്ഷണമൊന്നും കഴിക്കാത്ത ആൺകുട്ടിയാണെങ്കിൽ വെള്ളം കുടഞ്ഞാൽ മതി എന്നൊരു മസ്അലയുണ്ട്. നമ്മളൊക്കെ മദ്രസയിൽ പഠിച്ചിട്ടുള്ളതാണ്, ഖാസിമി ഉസ്താദിന് അറിയുന്നതുമാണ്. ഇവിടെ ഉപയോഗിച്ച ആ ജാരിയ എന്ന പദം ചെറിയ പെൺകുട്ടികൾക്ക് പറ്റില്ലേ? അപ്പോൾ ഒരു അറബി പദം കണ്ടിട്ട് അതിൽ നിന്നൊരാശയം സ്ഥാപിച്ചെടുക്കാൻ ശ്രമിച്ചാൽ ഇതുപോലെ ജാരിയ എന്ന പദം ഹദീസിൽ വന്ന ഒട്ടനേകം സ്ഥലങ്ങളുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ നേരെ വ്യഭിചാരാരോപണം വന്ന സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തന്നെ പറയുന്നുണ്ട്, വ കുന്തു ജാരിയത്തൻ ഹദീസത്ത സിന്നി. അവിടെയും ജാരിയ എന്ന പദം വന്നിട്ടുണ്ട്. എപ്പോഴാ ഇത് പറയുന്നത്? ആയിഷ ബീവിക്ക് നേരെ ഒരു വ്യഭിചാരാരോപണമുണ്ടായി. അത് നബി തങ്ങളുടെ കൂടെ ജീവിക്കുമ്പോഴാണല്ലോ. ആ സമയത്ത് ആയിഷ ബീവി ഉപയോഗിച്ച വാക്കും ജാരിയ എന്നാണ്. എന്ന് പറഞ്ഞാൽ ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് കടക്കുന്ന ആ ഒരു പ്രായത്തിൽ മാത്രമല്ല ജാരിയ എന്ന പദം ഉപയോഗിക്കപ്പെടുക. ചെറിയ കുട്ടിക്കും ഉപയോഗിക്കപ്പെടും, വലിയ മുതിർന്ന് യൗവനത്തിലേക്കൊക്കെ കടന്ന ആൾക്കും ഉപയോഗിക്കപ്പെടുമെന്നത് സ്വഹീഹായ ഹദീസ് കൊണ്ട് തന്നെ സ്ഥിരപ്പെട്ടതാണ്. അപ്പോൾ ഒരു ഭാഷാശാസ്ത്രത്തിൻ്റെ മേലെ കെട്ടിമറിഞ്ഞിട്ട് ഞാൻ കുറെ പരിശോധിച്ചു, അദ്ദേഹം ഈ പറഞ്ഞ ഇബാറത്ത് എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ചിലപ്പോൾ എൻ്റെ കുഴപ്പമായിരിക്കാം. ലിസാനുൽ അറബ് ഞാൻ ഒരുപാട് സമയം പരിശോധിച്ചു, എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്തായാലും അങ്ങനെ ചില ഈ ഭാഷാശാസ്ത്രം, ചില കണക്കുകൾ, ഇതൊക്കെ വെച്ചിട്ടാണ് അദ്ദേഹം ഈ വിഷയം സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. ഇതിൽ നമ്മുടെ പ്രശ്നം എന്താണെന്നറിയോ? മഹാന്മാരാകുന്ന അഇമ്മത്ത് അവരിപ്പോൾ ജാരിയ എന്ന പദം കാണാത്തവരാണോ? അവർ അസ്മാഉ ബീവിയുടെയും ആയിഷ ബീവിയുടെയും പ്രായവ്യത്യാസം അറിയാത്തവരാണോ? അവരൊക്കെ കണ്ടത്രയും പഠിച്ചത്രയുമൊക്കെ ഹദീസ്, അല്ലെങ്കിൽ ആ ഹദീസിൻ്റെ ഉള്ളറകൾ, ഉള്ളർത്ഥങ്ങൾ ആർക്കാണ് പിന്നീട് പഠിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്?
അപ്പൊ അവരെയൊക്കെ ആക്ഷേപിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് ഇത് പോകുന്നത് കൊണ്ടാണ് നമ്മൾ വിമർശിക്കുന്നത്. അല്ലാതെ റഹ്മത്തുള്ള ഖാസിമിയുടെ അധ്വാനത്തെ ചെറുതായി കാണുകയല്ല. ഖാസിമിയുടേതാണെങ്കിലും അദ്ദേഹം ഉദ്ധരിക്കുന്ന ആ വലിയ മഹാപണ്ഡിതൻ്റേതാണെങ്കിലും അവരുടെയൊക്കെ അറിവിൻ്റെ മുമ്പിൽ ഞാനൊക്കെ വളരെ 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 നിസാരനാണ്. നല്ല ബോധ്യമുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ അയിമ്മത്ത് പഠിപ്പിച്ചു തന്നതിന് വിരുദ്ധമായി പറയുമ്പോൾ ആ തെളിവുകൾ അത്രയും കൃത്യമായിരിക്കണം, ശക്തവുമായിരിക്കണം. എന്തായാലും റഹ്മത്തുള്ള ഖാസിമിയുടെ അധ്വാനം അത് ഇഖ്ലാസോടുകൂടിയാണെങ്കിൽ അള്ളാഹു കബൂൽ ചെയ്യട്ടെ.